നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുക്കാൻ വന്ന ബൂർഷ്വാ അദാനി ഇപ്പോൾ കമ്മികൾക്ക് അദാനി സഖാവാണ്. CPM cyber ഗ്രൂപ്പുകളിൽ അദാനിക്ക് ജൈവിളി. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ pinarayivijayan അദാനിയെ പൊക്കിയടിച്ചിരുന്നു. ക്യാപ്റ്റൻ പച്ചക്കൊടി കാണിച്ചതോടെ സൈബർ അടിമകൾ അദാനിയെ സഖാവാക്കിയിരിക്കുന്നത്. എന്നാൽ കമ്മിക്കൂട്ടത്തിന് എത്ര തന്തയുണ്ടെന്നാണ് പരിഹാസം വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ട്രോളാണ് മലയാളി പടച്ചുവിടുന്നത്. എന്ത് പെട്ടെന്നാണ് പ്ലേറ്റ് മാറ്റിയത്. കേരളത്തിൽ രണ്ട് തരം അദാനിയുണ്ട്. ഒന്ന് തിരുവനന്തപുരം എയർപോർട്ട് അദാനി, അത് ബൂർഷ്വയാണ്. രണ്ട് വിഴിഞ്ഞം സീ പോർട്ട് അദാനി, അത് കമ്മികളുടെ സ്വന്തം അദാനി, വ്യവസായ പ്രമുഖൻ. ഉളുപ്പില്ലായ്മയെ നിന്റെ പേരോ CPM? നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചൊന്ന് നിൽക്കുമോ? നിലപാട് ഏഴ് അയലത്തൂടെ പോയിട്ടില്ലാത്ത വർഗം. ഓന്തുപോലും ഇത്ര വേഗത്തിൽ നിറം മാറുമെന്ന് തോന്നുന്നില്ല. വിഴിഞ്ഞത്ത് അദാനിക്ക് പരവതാനി വിരിച്ച ഇതേ ഐറ്റങ്ങളാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ അദാനിയുടെ കോലം കത്തിച്ചത്. അന്ന് എയർപോർട്ടിന്റെ പേരിൽ നടന്ന കോലാഹലങ്ങൾ മലയാളി മറന്നു കാണില്ലല്ലോ. മോദി സർക്കാർ എയർപോർട്ട് കോർപ്പറേറ്റിന് തീരെഴുതി കൊടുക്കുന്നേ എന്നായിരുന്നു അന്ന് കരച്ചിൽ. തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് 50 വർഷത്തേക്ക് നടത്തിപ്പിനായി വിട്ടു നൽകുന്നത് അനീതിയാണെന്നും മോദി അദാനിയെ വളർത്തുകയാണെന്നും പറഞ്ഞത് ഇതേ കപ്പിത്താനാണ്. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് തള്ളി കേന്ദ്രം വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് കൈമാറിയ തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രി pinarayivijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പലതവണയാണ് കത്തയച്ചിരുന്നത്. എയർപോർട്ട് ഞങ്ങൾക്ക് വിട്ടു നൽകണമെന്നും അദാനിക്ക് കൊടുക്കരുതെന്നുമായിരുന്നു എഴുതിയത്. അദാനിയെ കേരളത്തിൽ നിന്ന് തുരത്താൻ ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും പോയി സംസ്ഥാന സർക്കാർ. വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് പിന്നീട് സുപ്രീം കോടതിയിലേക്ക് വെച്ചുപിടിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തം പരിഗണിക്കുന്ന വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തെ ഒഴിവാക്കണമെന്ന് സംസ്ഥാനം അഭ്യർത്ഥിച്ചിരുന്നു. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് സംസ്ഥാന സർക്കാർ പ്രധാന ഓഹരി ഉടമയായ സംവിധാനത്തിന് കൈമാറണമെന്നും പിണറായി അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്നെല്ലാം അദാനി ബൂർഷ്വയായിരുന്നു. അദാനി ഗ്രൂപ്പ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഏറ്റെടുത്തപ്പോൾ കലിയിളകി രംഗത്ത് വന്നതും ഇതേ CPMകാരാണ്. ഇത് മോദി അദാനി കളിയാണ്, അംബാനി അദാനിമാരെ വളർത്തുകയാണ് മോദി ഭരണകൂടമെന്ന് പിണറായി വാദിച്ചു. തിരുവനന്തപുരം എയർപോർട്ട് ചുമതല ഏറ്റെടുക്കുന്നതിൽ നിന്ന് അദാനിയെ ഓടിക്കാൻ ചൂട്ടും കത്തിച്ചു മുന്നിൽ നിന്നത് CPM ആണ്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. എയർപോർട്ട് മൊത്തത്തിൽ കൈവിട്ടുപോകും.
അദാനി അവിടേക്ക് സർക്കാരിനെ പിന്നെ അടുപ്പിക്കില്ല. പിന്നെ പല കടത്തൽ വാങ്ങലുകളും നടക്കില്ലല്ലോ. പക്ഷേ വിഴിഞ്ഞത്തേക്ക് വന്നപ്പോൾ അദാനി ഇല്ലാതെ പറ്റില്ല. വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റ് വേണം, വികസന നായകനെന്ന പേര് വേണം, കൂടെ വീണ്ടും അധികാരത്തിലെത്താനുള്ള ഒരു വഴി. അതാണ് പിണറായിക്ക് വിഴിഞ്ഞം. അതുകൊണ്ട് വിഴിഞ്ഞത്ത് അദാനി ഇല്ലാതെ പിണറായിയുടെ ഒരു കളിയും നടക്കില്ലായിരുന്നു. അതുകൊണ്ട് സീപോർട്ട് അദാനി വ്യവസായ പ്രമുഖനും എയർപോർട്ട് അദാനി ബൂർഷ്വയും ആകുന്നത്. കമ്മി ഗ്രൂപ്പുകൾ അദാനിയെ ആഘോഷിക്കുകയാണ്. ഇതാണ് വ്യവസായ പ്രമുഖനെന്നൊക്കെ വെച്ചങ്ങ് കീച്ചുകയാണ്. വിഴിഞ്ഞത്ത് പിണറായിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചുവെന്ന്. പക്ഷേ തനിക്കിട്ട് പലതവണ പണിയാൻ നോക്കിയ പിണറായിക്കിട്ടും അദാനി പണിഞ്ഞിരുന്നു. അതും വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ തന്നെ. അദാനിയുടെ മകൻ കരൺ അദാനിയും അദാനി ഗ്രൂപ്പും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങളും എടുത്തു പറഞ്ഞിരുന്നു. അത് വലിയ അടിയായിരുന്നു സർക്കാരിനും പിണറായിക്കും. വിഴിഞ്ഞം ഉദ്ഘാടനത്തിൽ എവിടെയും മുഴങ്ങിക്കേട്ടത് ഉമ്മൻചാണ്ടിയുടെ പേരാണ്. അതിന്റെ ക്ഷീണം പിണറായിക്ക് ഉടനൊന്നും തീരില്ല. എന്തായാലും അദാനി എന്റെ മച്ചാനെന്നാണ് ഇപ്പോൾ പിണറായി പറയുന്നത്. ഇനി എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും അദാനി മസ്റ്റാണ്. കമ്മി ഗ്രൂപ്പുകളിൽ അദാനിയെ പൊക്കിയടിക്കണമെന്നാണ് MV ഗോവിന്ദന്റെ നിർദ്ദേശം. മുൻപ് അദാനിയെ തന്തയ്ക്ക് വിളിച്ചവരാണ് ഇപ്പോൾ സ്നേഹം കൊണ്ട് പൊതിയുന്നത്. തുടർഭരണമില്ലാതെ പ്രതിപക്ഷ തിരിപ്പായിരുന്നെങ്കിൽ കമ്മികൾ തിരുവനന്തപുരം ജില്ലയിൽ കരിദിനം, കപ്പൽ വളയൽ, കപ്പൽ നാടുകടത്തൽ, അദാനിയുടെ കോലം കത്തിക്കൽ തുടങ്ങിയ കലാപരിപാടികൾ നടത്തേണ്ട ടീംസാണ്. അദാനി just miss. ഇനി വിഴിഞ്ഞത്ത് രാഷ്ട്രീയം മാറ്റിവെച്ച് നമുക്ക് സംസാരിക്കാം. CPMകാർ ആ ഭാഗത്തേക്ക് തലയിടാൻ പോകാതിരുന്നാൽ മതി. വിഴിഞ്ഞം നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കോളും. അതിൻ്റെ ഗുണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിക്കോളും. CPMകാർ മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരും വിഴിഞ്ഞത്ത് രാഷ്ട്രീയം കളിക്കണ്ട. കാരണം നാടിനും ഈ രാജ്യത്തിനും ഏറെ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അത് രാഷ്ട്രീയം കളിച്ച് ഇല്ലാതാക്കരുത്. കൂറ്റൻ മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന മദർ പോർട്ടായി വിഴിഞ്ഞം മാറുന്നതോടെ കേരളം അടിമുടി മാറുമെന്ന് പ്രതീക്ഷ. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക, വ്യാവസായിക, മാരിടൈം, ടൂറിസം രംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന പുരോഗതിയുടെ ചാലകശക്തിയായി വിഴിഞ്ഞം മാറും. ഇതിനുവേണ്ടി പ്രത്യേക പദ്ധതികളും ആവിഷ്കരിക്കും. കൂറ്റൻ മദർഷിപ്പുകളാണ് രാജ്യാന്തര ചരക്ക് കടത്തിന്റെ പ്രധാന മാർഗം. സ്വന്തമായി മദർ പോർട്ടുകൾ ഇല്ലാത്തത് ഇന്ത്യക്ക് നഷ്ടമുണ്ടാക്കി. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. ഈ കുറവ് പരിഹരിക്കുകയാണ് വിഴിഞ്ഞം. അനുബന്ധ വ്യവസായങ്ങൾക്കും സാധ്യത കൂടും. ടൂറിസം മേഖലയ്ക്ക് കുതിപ്പ് നൽകുന്ന ക്രൂസ് ഷിപ്പുകളുടെയും ക്രൂസ് ചേഞ്ചിന്റെയും മേഖലയായി മാറും. വിദേശ തുറമുഖത്തിറങ്ങുന്ന ഒരു കണ്ടെയ്നർ ഇന്ത്യയിലെത്തിക്കാൻ ഏകദേശം 10,000 രൂപ അധിക ചെലവ് വരും. അതായത് വിഴിഞ്ഞത്തിലൂടെ പണവും സമയവും ലാഭിക്കാം. രാജ്യത്താദ്യമായി തുറമുഖ നിർമ്മാണത്തിന് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് ഈ തുറമുഖത്തിന് വേണ്ടിയാണ്. അദാനി ഗ്രൂപ്പിന് 40 വർഷത്തേക്കാണ് നടത്തിപ്പ് ചുമതല. അത് കഴിഞ്ഞും നൽകാൻ സാധ്യതയുണ്ട്. രണ്ട് ഘട്ടം വികസനങ്ങൾ കൂടി കഴിയുമ്പോൾ ബെർത്തിന് 1600 മീറ്റർ നീളമുള്ള വൻകിട തുറമുഖം സജ്ജമാകും. പദ്ധതി പ്രദേശത്തിന്റെ പ്രത്യേക ഘടന മൂലം സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു നിർമ്മിതിയായി വിഴിഞ്ഞം മാറുകയില്ല. ഇത് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കും. വിഴിഞ്ഞം തുറമുഖത്ത് കാറ്റ്, തിരമാല, ഹൈഡ്രജൻ എന്നീ ഇന്ധനങ്ങളെ ഉപയോഗപ്പെടുത്തിയുള്ള പുനരുപയോഗ ഊർജ പാർക്കിന് സാധ്യതയുണ്ട്. ലോജിസ്റ്റിക് പാർക്കുകളുടെയും ചരക്ക് നീക്കത്തിന് വഴിയൊരുക്കുന്ന കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾക്കും സാധ്യതയുണ്ട്. അങ്ങനെ വലിയ വികസന സ്വപ്നത്തിലാണ് വിഴിഞ്ഞം. വെയർഹൌസുകൾ, ഹോട്ടലുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയും വരും. മംഗലാപുരം വരെ നീളുന്ന തീരദേശ കപ്പൽ ഗതാഗത ശൃംഖലയും കന്യാകുമാരിയെ കൊല്ലവും ആലപ്പുഴയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള യാത്രാ കപ്പൽ സർവീസും സർക്കാർ പരിഗണനയിലുണ്ട്. അങ്ങനെ വലിയ സാധ്യതകളാണ് വിഴിഞ്ഞത്തുള്ളത്. ഈ പറയുന്ന രാഷ്ട്രീയക്കാരും അവിടെ തലയിടാൻ നിൽക്കരുത്. ഇവർ തലയിട്ട് കഴിഞ്ഞാൽ കുളം തോണ്ടും. News desk Malayalivartha Inside.